ഹായ്, ഇന്ന് ഞാൻ ഡ്രസ്സിന്റെ വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്. ഈ കൃഷ്ണനെ കണ്ടോ? ഇത് ഞങ്ങളുടെ വീട്ടിലുള്ള കൃഷ്ണനാ. അതിനൊരു കഥയുണ്ട്. ഇവിടെ എത്തിയ ഒരു കഥയാണ്. ഒന്ന് പറഞ്ഞു തരട്ടെ. ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത് എൻ്റെ വീട്ടില് കയറി വരുമ്പോ തന്നെ വന്നവർക്കൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കാം ഈ കൃഷ്ണനെ. ഈ കൃഷ്ണനെ നമ്മുടെ വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വീട്, ആ വീട്ടിലൊരു വലിയൊരു കൃഷ്ണൻ, ഇതൊക്കെയായിരുന്നു എൻ്റെ സ്വപ്നം. അതുപോലെ തന്നെ നേടാൻ ഞാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അത് നേടിയെടുത്തു കുറച്ച് കുറച്ചൊക്കെ ഇനിയും എനിക്ക് നേടിയെടുക്കാനുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു വീട്, ആ വീട്ടിലൊരു വലിയൊരു കൃഷ്ണൻ. അപ്പൊ ഇത് നമ്മുടെ ഈ ഷോക്കേസിന്റെ പണി കഴിക്കണ സമയത്തൊക്കെ ഞാൻ അത് അങ്ങനെ പ്ലാൻ ചെയ്യണം, എനിക്കൊരു കൃഷ്ണനെ വെക്കാനുള്ള സ്പേസ് വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അത് പ്രകാരം തന്നെയാണ് പണി കഴിച്ചത്. ഈ പണി നടത്തിക്കൊണ്ടിരിക്കുന്ന ആള് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ ഒരു കൃഷ്ണനെ വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങിക്കൂ, ഏകദേശം ഈ വലിപ്പം വെച്ചിട്ട് വാങ്ങിച്ചോളൂ, ഞാൻ പണി കഴിയുമ്പോൾ നമുക്ക് വെച്ച് നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് പണി കഴിയാൻ നേരത്ത് വന്നു, വെച്ചു നോക്കി. അപ്പൊ അവര് പറഞ്ഞു കൃഷ്ണനെ കൊണ്ടുവന്ന് വെച്ച് നോക്കിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അവിടെ വെച്ച് നോക്കി വെച്ച് നോക്കി അയാൾ ഗ്ലാസ് ഇട്ടു. അപ്പൊ കറക്റ്റ് ആണ്, ഓക്കെയാണ്, ഇത് തന്നെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഗ്ലാസ് ഇട്ട് കഴിഞ്ഞിട്ടാണ് പിന്നെയാണ് ഓർത്ത് ഗ്ലാസ് പകുതിയെ നീക്കാൻ പറ്റുള്ളൂ, ഫുള്ള് ഫുള്ളെടുക്കാൻ എനിക്ക് കൃഷ്ണനെ എടുക്കാൻ ഇതൊന്നും പറ്റില്ല. പകുതിയെ ഗ്ലാസ് കാണുകയോ ചെയ്യുള്ളൂ. ഒരു ഭാഗം മുഴുവനായിട്ട് പുറത്തേക്ക് വന്നിട്ട് ഗ്ലാസ് പകുതി ഗ്ലാസിന്റെ ഉള്ളിലാണ്. പിന്നെ എടുക്കാൻ ശ്രമിച്ചതുമില്ല. പക്ഷെ എല്ലാരും പറഞ്ഞു ഹൗസ് വാമിംഗ് ഒക്കെ കഴിയുന്നതിന് മുന്നേ അങ്ങനെ നമ്മളെ വീട്ടിലേക്കൊന്നും കേറ്റില്ല, ആ കൃഷ്ണനെ എടുക്കണം എന്നൊക്കെ. പക്ഷെ ഞങ്ങളത് ഇല്ല, അത് വേണ്ട, അത് കൃഷ്ണൻ എന്തായാലും അവിടെ വന്നിരുന്നല്ലോ, ഇനി അങ്ങനെ ഇരിക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് ഞങ്ങളത് എടുക്കാൻ ശ്രമിച്ചതുമില്ല. അപ്പൊ ഞങ്ങളൊക്കെ ഹൗസ് വാമിങ് കഴിയണതിന് മുന്നേ ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഒരു ആദ്യമായിട്ട് ഇരിപ്പിടം സ്ഥലം പിടിച്ച ആളാണിത്, ഈ കൃഷ്ണൻ. ചിരിക്കുന്ന കണ്ടില്ലേ? ഞാൻ നല്ല സങ്കടപ്പെട്ടിട്ടൊക്കെ കരഞ്ഞ് ചിലപ്പോ ഈ പാദത്തിലൊക്കെ ഒന്ന് തൊട്ട് നമസ്കരിച്ച് എന്റെ കൃഷ്ണനെ കൈവിടില്ലേ എന്നൊക്കെ പ്രാർത്ഥിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ മുഖത്തേക്കൊന്ന് നോക്കിയാ അവിടെ പുഞ്ചിരി തന്നെയാ. ഇത് ഞങ്ങൾ കാണാൻ തുടങ്ങിയിട്ട് കുറേ നാളായി ഈ കൃഷ്ണൻ. എല്ലാവർക്കും ഓരോ അനുഭവം ഉണ്ട്. ദൈവത്തിന്റെ രൂപത്തിൽ പല വേഷത്തിലും ഇതൊക്കെ വന്നിട്ട് നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് എന്നൊക്കെ എല്ലാവർക്കും ഓരോ അനുഭവങ്ങളുണ്ട്. ഈ കൃഷ്ണൻ ഇങ്ങനെ തന്നെയാണ്. നമ്മൾ കരഞ്ഞു പറയും, പുള്ളിക്കാരൻ നല്ല ചിരിയാ. പക്ഷെ എന്താന്നറിയോ, നമ്മള് സങ്കടം പറഞ്ഞാ കേക്കും, എന്തും പറയാം, നമ്മളെ ഒന്നും പറയില്ല, നമ്മുടെ സങ്കടം കേട്ടിരിക്കും. കാരണം ഓരോ ഗുരുവായൂരത്തെ ഓരോരുത്തരെ വീഡിയോസിൽ ഞാൻ കേട്ടിട്ടുണ്ട്, നിങ്ങൾ ഭഗവാനോട് സംസാരിക്കൂ, ഭഗവാനോട് സംസാരിക്കൂ, ഭഗവാൻ ഏറ്റവും ഇഷ്ടമാണ് സംസാരിക്കണതെന്ന്. ഞാൻ ഏറെക്കുറെ സംസാരിച്ചിട്ടുള്ളത് എൻ്റെ വേദനകളും വിഷമങ്ങളും ഒക്കെയാണ്. ആ സന്തോഷം വരുമ്പോഴും മറന്നിട്ടില്ല, മറക്കൂല. അപ്പൊ എല്ലാരും പറയണത് അതുപോലെ ഗുരു ആ വീഡിയോയിലൊക്കെ പറയണ പോലെ ശരിയാണ് പറയാ. നമ്മളെ കൃഷ്ണനോട് നമ്മളൊന്ന് സംസാരിച്ച് നോക്ക്, എന്നും കൂടെ ഉണ്ടാവും, എപ്പോഴും ഊണിലും ഉറക്കത്തിലും. ഇപ്പൊ എന്താന്നാവോ പുള്ളിക്കാരന് ഭയങ്കര പ്രേമ എന്നോട്, ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോകണുണ്ട് ഗുരുവായൂര്. ഓരോരുത്തരായിട്ട്. മറ്റത് ആ കൊല്ലത്തിൽ ഒരു തവണയൊക്കെ എനിക്ക് പോവാനുള്ള യോഗമൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഗുരുവായൂരിലൊക്കെ നമ്മൾ വിചാരിച്ചാൽ പോലും എത്തില്ല, അത് ഭഗവാൻ തന്നെ വിചാരിക്കണം എന്നാ പറയാറ്. പക്ഷെ ഇപ്പൊ എന്താന്നാവോ, ഇപ്പൊ കുറച്ച് അടുപ്പം കൂടുതലാണ് ഞങ്ങൾ തമ്മില്. സങ്കടം പറയാനും സന്തോഷം പറയാനും. കണ്ടില്ലേ ചിരി, ഇതന്നെയാണ് നമ്മളെ ഗുരുവായൂരപ്പന്റെ ആ ചിരി കണ്ടാ പിന്നെ നമ്മള്. ഇന്നിപ്പോ എന്റെ ജീവിതം ഹാപ്പിയാണോ ഒറ്റ വാക്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. എന്നെക്കാൾക്കും ബുദ്ധിമുട്ടുന്നവരും കഷ്ടപ്പെടുന്നവരും ഒരുപാട് നമ്മുടെ ഈ ഭൂമിമേലുണ്ട്. പക്ഷെ അതിനേക്കാൾ എത്രയോ ഉപരി ഞാൻ ഇന്നെന്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇവരൊക്കെ ഉള്ളത് കൊണ്ടാണ്. ഇവരുണ്ട്, എന്റെ വീട്ടുകാർ, എന്റെ നാട്ടുകാർ പലരും എന്നെ വഴിക്ക് സഹായിക്കുന്നുണ്ട്, അത് വേറെ. പക്ഷെ അവർക്കൊക്കെ സഹായിക്കാൻ തോന്നണമെങ്കിലും അവർക്ക് എനിക്ക് സഹായം എന്തെങ്കിലും ചെയ്തു തരണമെങ്കിലും ഇതാ ഇയാൾ വിചാരിച്ചാലേ നടക്കൂ. അതെനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഞങ്ങളുടെ വീട്ടില് ആദ്യം വന്ന ഒരു അതിഥിയാണ് ഇത്. അന്ന് ഞങ്ങള് ഞങ്ങള് വരുന്നതിന് മുന്നേ സ്ഥലം പിടിച്ച് ഇന്നും ഞങ്ങളെ കൂടെ ഈ കൃഷ്ണൻ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു സത്യം ഉണ്ടോ. അപ്പോ ആർക്കെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എനിക്കിത് പങ്കുവയ്ക്കാൻ, നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ തോന്നി, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. Thank you.